തെലുങ്കുദേശം പാർട്ടിക്ക് കിട്ടിയ വമ്പൻ ഭൂരിപക്ഷത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് സംശയം പ്രകടിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നാണ് അവരുടെ സംശയം. ഇത് പറഞ്ഞത് വൈ എസ് ആർ സി പിയുടെ ദേശീയ വക്താവ് നാരായണമൂർത്തിയാണ് ട്വൻറ്റി ഫോറിനോട് ഇക്കാര്യം പങ്കുവച്ചത്. പല മണ്ഡലങ്ങളിലും ആകെ പോൾ ചെയ്ത വോട്ടുകളും ടി ഡി പിയുടെ ഭൂരിപക്ഷവും തമ്മിൽ ചേരുന്നില്ല എന്നാണ് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ആരോപണം. Twenty four exclusive.
നിലവിൽ നാൽപ്പത് ശതമാനം വോട്ട് ഷെയറുള്ള വൈ എസ് ആർ സി പിക്ക് നിയമസഭയിലേക്ക് ലഭിച്ചത് പതിനൊന്ന് സീറ്റാണ്. നാൽപ്പത്തിയഞ്ച് ദശാംശം ആറ് ശതമാനം വോട്ട് ഷെയറുള്ള ടി ഡി പിക്കാവട്ടെ നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളും. എല്ലാ മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനവും ജനോപകാരപ്രദമായ പദ്ധതികളും നടപ്പാക്കിയ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിനെതിരെയുണ്ടായ ഈ വിധി ജനങ്ങളുടെ തീരുമാനമാണെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് നേതാക്കൾ. ടി ഡി പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിന്റെ വിജയത്തിൽ സംശയങ്ങൾ നിരവധി. ഇത് എവിടെ എന്തുകൊണ്ടുണ്ടായി എന്ന പരിശോധന വൈ എസ് ആർ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ താഴെത്തട്ടിൽ നടത്തുകയാണെന്ന് പാർട്ടിയുടെ ദേശീയ വക്താവ് നാരായണമൂർത്തി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
Senior leaders, they're sitting and they're working on it. They're discussing what is the difference and what happened exactly. They are going to micro level, down level, grassroots level. Then they'll get.
ആകെ പോൾ ചെയ്ത വോട്ടുകളും ടി ഡി പിയുടെ ഭൂരിപക്ഷവും തമ്മിൽ പലയിടത്തും വ്യത്യാസങ്ങളുണ്ട്. വോട്ടുകളും വി വി പാറ്റ് സ്ലിപ്പുകളും പരിശോധിച്ചാൽ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ആ സംശയം നിലനിൽക്കും.
Slips and whatever the polled votes in the machines, if we compare, definitely people also will get clarity. Is it transparent or not? They may, that's what I'm telling you, they are discussing. Legal team is there and the senior leaders of the party, and then they will take a decision.
Y S R Congress M L A Pinnelli Ramakrishna Reddy voting machine തകർക്കുന്ന പോളിംഗ് ബൂത്തിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ നാരാ ലോകേഷ് സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടത് സംശയാസ്പദമാണ്. മറ്റാർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറാത്ത ദൃശ്യങ്ങൾ ലോകേഷിന് എങ്ങനെ ലഭിച്ചു എന്നാണ് വൈ എസ് ആർ കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. ജനങ്ങൾക്കൊരു പരിചയവുമില്ലാത്ത സ്ഥാനാർത്ഥികൾ പലയിടത്തും വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചതും ആരോപണ നിഴലിലാണ്. നേതാക്കളുടെ പരിശോധനയ്ക്കു ശേഷം നിയമ നടപടികൾ ആരംഭിക്കാനാണ് വൈ എസ് ആർ കോൺഗ്രസിന്റെ തീരുമാനം. ആന്ധ്രയിൽ ഇപ്പോഴും നാൽപ്പത് ശതമാനം vote share Y S R Congress പാർട്ടിക്കുണ്ടെന്നും തന്റെ പോരാട്ടം ഇവിടെ നിന്ന് വീണ്ടും തുടങ്ങുകയാണെന്നും ജഗൻമോഹൻ റെഡ്ഡി പറയുന്നു. എന്നാൽ അടുത്ത പത്തു വർഷത്തേക്ക് ഭരണത്തിലേക്ക് ജഗൻ തിരിഞ്ഞു നോക്കണ്ട എന്നാണ് തെലുങ്കുദേശം പാർട്ടി പറയുന്നത്. വിജയവാഡയിലെ Y S R Congress party ആസ്ഥാനത്തു നിന്നും അഭിലാഷ് തൊഴുവൻകോടിനൊപ്പം അലക്സ് റാം മുഹമ്മദ്, ട്വന്റി ഫോർ.